കോഴിക്കോട് ലഹരി മാഫിയക്കെതിരായ നടപടി ശക്തമായതോടെ പൊലീസിനും ഡാൻസാഫ് അംഗങ്ങൾക്കും മയക്കുമരുന്ന് മാഫിയയുടെ ഭീഷണി. ഉദ്യോഗസ്ഥരെ വകവരുത്താൻ പദ്ധതിയിടുന്നതായി രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്.
2025-ലും 2026 തുടക്കത്തിലുമായി കോഴിക്കോട് നഗരപരിധിയിൽ മയക്കുമരുന്നുമായി പിടിയിലായത് നിരവധി പ്രതികളാണ്. ഇതിന് പിന്നാലെയാണ് പ്രതികൾ പോലീസിലെയും ഡാൻസാഫിലെയും ഉദ്യോഗസ്ഥരെ വകവരുത്താൻ പദ്ധതിയിടുന്നതായി ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തുവന്നത്. മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഉദ്യോഗസ്ഥർ മയക്കുമരുന്ന് മാഫിയയുടെ നോട്ടപ്പുള്ളികൾ ആയിട്ടുണ്ടെന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പേരുവിവരങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുന്നത് ഇവരെ തിരിച്ചറിയാൻ സാധിക്കുന്നതായി മാറുമെന്നും ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ വർഷവും ഈ വർഷമാദ്യവും 2015 പേരെയാണ് മയക്കുമരുന്ന് കേസിൽ പിടികൂടിയത്. രാസലഹരി ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ വലിയ അളവിൽ പിടികൂടുകയും ചെയ്തിരുന്നു. മയക്കുമരുന്ന് മാഫിയയെ പൂട്ടുന്ന നില വന്നതോടെയാണ് ഉദ്യോഗസ്ഥരെ ലക്ഷ്യം വെച്ച് ഇവർ നീങ്ങുന്നതായി രഹസ്യവിവരം ലഭിച്ചിരിക്കുന്നത്. Kairali News, Kozhikode.